പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Siddeek nethajipuram, Pothencode. ഏവർക്കും Aksharagramam psc പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ L G S ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് നിയമനം ലഭിച്ചാൽ ജോയിൻ ചെയ്യാൻ പോകുന്ന ദിവസം എന്തെല്ലാം രേഖകളാണ് കൊണ്ടുപോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ്. അത് മാത്രവുമല്ല, ഈ രേഖകൾ എവിടെ നിന്നാണ് ലഭിക്കുന്നത്, ആരിൽ നിന്നുമാണ് നമ്മൾ വാങ്ങേണ്ടത് എന്നതിനെയൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യമായി അറിയേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി എസ് സിയുടെ പുതിയ നിയമം അനുസരിച്ച് അഡ്വൈസ് മെമ്മോ ഇനി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ പഴയതുപോലെ വീട്ടിലേക്ക് പോസ്റ്റ് വഴിയല്ല അയക്കുന്നത് എന്നതാണ് നമ്മൾ അറിയേണ്ടത്. മറിച്ച് അവരവരുടെ പി എസ് സി പ്രൊഫൈലിൽ തന്നെയായിരിക്കും പി എസ് സി അപ്ലോഡ് ചെയ്യുക. അതിൽ നിന്നുമാണ് നമ്മൾ ഈ അഡ്വൈസ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ അപ്പോയിൻമെൻറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മൾ ഏത് ഓഫീസിലാണോ ജോയിൻ ചെയ്യേണ്ടത് ആ ഓഫീസിൽ നിന്നുമാണ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കുന്നത്. അത് പോസ്റ്റ് വഴി തന്നെ രജിസ്റ്റേർഡ് ആയിട്ട് നമ്മുടെ അഡ്രസ്സിലേക്ക് വീട്ടിൽ അയക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ മാത്രമാണ് ഇനി മുതൽ തപാലിൽ നമുക്ക് രജിസ്റ്റേർഡ് ആയിട്ട് ലഭിക്കത്തുള്ളൂ. ബാക്കിയുള്ള, അതായത് advice memo P S C നമ്മുടെ പ്രൊഫൈലിൽ പി എസ് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഇനി മറ്റൊരു കാര്യം, നമുക്ക് ഈ അഡ്വൈസ് മെമ്മോ നമ്മുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമുക്ക് അഡ്വൈസ് മെമ്മോ കിട്ടി തൊണ്ണൂറ് ദിവസത്തിനകമാണ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കേണ്ടത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. കാരണം തൊണ്ണൂറ് ദിവസമാണ് പറഞ്ഞിട്ടുള്ള കാലാവധി, അതായത് മൂന്ന് മാസം. മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയില്ല എങ്കിൽ മാത്രമാണ് നമ്മൾ പി എസ് സിയെ സമീപിച്ചുകൊണ്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയിട്ടില്ല എന്ന വിവരം അവരെ അറിയിക്കേണ്ടത്. എന്നാൽ ഇപ്പോഴത്തെ ഓഫീസിൽ നമ്മൾ സാധാരണയായിട്ട് ഇപ്പം നമുക്ക് അഡ്വൈസ് മെമ്മോ കിട്ടിക്കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ദിവസത്തിനകം തന്നെ നമുക്ക് എവിടെയാണോ നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് ആ ഓഫീസിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമുക്ക് ലഭിക്കും ലഭിക്കുന്നു. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസത്തിനകം തന്നെ നമുക്ക് നമ്മുടെ നമ്മൾ ജോയിൻ ചെയ്യേണ്ട ഓഫീസിൽ നിന്ന് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിക്കുന്നതാണ്. പക്ഷേ കാലാവധി ഓർക്കേണ്ട, നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, അഡ്വൈസ് കിട്ടി തൊണ്ണൂറ് ദിവസം വരെയാണ് സാധാരണ അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കുവാനുള്ള കാലാവധിയായിട്ട് പി എസ് സി പറയുന്നത്. അപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനകം നമുക്ക് ഇത് അയക്കാം എന്നാണ്. പക്ഷേ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കിത് ലഭിച്ചു തുടങ്ങും. ഇനി അപ്പോയിൻമെൻറ്റ് കാർഡ് കിട്ടിയാൽ കഴിവതും വേഗം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ തയ്യാറാകണം. ഇനി അതിനു വേണ്ടി നമ്മൾ പ്രത്യേകമായ ഒരു ദിവസമൊക്കെ നോക്കി കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയാൽ നാം എന്തെല്ലാം രേഖകളാണ് ജോയിൻ ചെയ്യാൻ പോകുന്ന ദിവസം നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ് പലരുടെയും സംശയം. അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഏകദേശം ഒരു പത്തോളം കാര്യങ്ങളാണ്, സർട്ടിഫിക്കറ്റുകളാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. പത്തോളം കാര്യങ്ങൾ. ഒന്ന്, അഡ്വൈസ് മെമ്മോ. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ പി എസ് സി പ്രൊഫൈലിൽ പി എസ് സി തന്നെ നമ്മുടെ അഡ്വൈസ് മെമ്മോ നമുക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും. അതിൽ നിന്ന് നമ്മൾ അപ്പോൾ നമ്മളെ ഈ അഡ്വൈസ് മെമ്മോ ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിൻ്റെ ഒരു മൂന്ന് നാല് കോപ്പികളൊക്കെ നമ്മളെടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ ഒന്ന് അഡ്വൈസ് മെമ്മോയും കൊണ്ട് പോവുക. രണ്ടാമത്തത് അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വീട്ടിലേക്ക് രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഓഫീസ് എവിടെ ഏത് ഓഫീസിലാണോ ജോലി ചെയ്യേണ്ടത് അല്ലെങ്കിൽ ജോയിൻ ചെയ്യേണ്ടത് അവിടെ നിന്നുമാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കുക. അതിൻ്റെയും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെയും ഒരു മൂന്ന് നാല് കോപ്പി എടുത്ത് സൂക്ഷിക്കുക. മൂന്നാമത്തെ കാര്യം ആധാറാണ്. അപ്പോൾ തിരിച്ചറിയൽ കാർഡ്, ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാകണം. അതായത് ആധാറാണ് നമ്മൾ ഇപ്പോഴും നമ്മുടെ തിരിച്ചറിയൽ കാർഡായി ഉപയോഗിക്കുന്നത്. നാല്, ഒ ടി വി സർട്ടിഫിക്കറ്റ്. എന്താണ് ഒ ടി വി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതായത് വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. സാധാരണയായിട്ട് പി എസ് സി നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് അവർ തരാറുണ്ട്. അതാണ് നമ്മൾ പറയുന്ന ഒ ടി വി സർട്ടിഫിക്കറ്റ്. ഇനി ആ സമയത്ത് അല്ലെങ്കിൽ അപ്പോഴും നമുക്ക് ലഭിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് പ്രൊഫൈലിൽ നിന്ന് തന്നെ, നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് തന്നെ നമുക്ക് ഈ O T V certificate download ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനും നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് തന്നെ നമുക്ക് ഇതെടുക്കാം എന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഇനി അഞ്ചാമതായിട്ട് നമ്മുടെ യോഗ്യത തെളിയിക്കുന്നതിനുള്ള എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റാണ് നമ്മൾ കരുതേണ്ട മറ്റൊരു സംഗതി. ആറാമത്തത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. എന്താണ് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്? ഇത് ഇത് ആരിൽ നിന്നുമാണ് നമ്മൾ വാങ്ങേണ്ടത് എന്നതാണ് നമ്മൾ മറ്റൊരു സംശയം എന്ന് പറയുന്നത്. അതായത് അസിസ്റ്റന്റ് സർജൻ റാങ്കിലുള്ള ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുമാണ് നമ്മൾ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അഥവാ ഫിസിക്കൽ സർട്ടിഫിക്കറ്റ്, നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ പറയുന്നത്. പോട്ടെ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് അസിസ്റ്റന്റ് സർജൻ ആ റാങ്കിൽ കുറയാതെയുള്ള ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുമാണ് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ എം ബി ബി എസ് ഡോക്ടർമാരെല്ലാം തന്നെ അസിസ്റ്റന്റ് സർജന്മാരാണ് എന്ന വിവരം നിങ്ങൾ മനസ്സിലാക്കുക. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നുമാണ് വാങ്ങേണ്ടത്, ശ്രദ്ധിക്കണേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നല്ല. അതായത് വാങ്ങുമ്പോൾ നമ്മൾ അവരിൽ നിന്ന് ഒപ്പിട്ട് അവരിൽ നിന്ന് വാങ്ങുമ്പോൾ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ അവരുടെ ഒപ്പ് മാത്രം വാങ്ങിപ്പോയാൽ പോരാ, പിന്നെ അവർ ഒപ്പിന് താഴെയായിട്ട് അവരുടെ ഡെസിഗ്നേഷൻ സീലും അതുപോലെ തന്നെ ആശുപത്രിയുടെ റൗണ്ട് സീലും നമ്മൾ പതിച്ചിരിക്കണം. അതിലുണ്ടോ എന്ന് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. റൗണ്ട് സീൽ എന്ന് പറയുന്നത് നമുക്ക് അല്ല സോറി ഈ ഡെസിഗ്നേഷൻ സീല് നമ്മുടെ ഡോക്ടർ തന്നെ നമ്മൾ ഒപ്പിടുന്ന സമയത്ത് അവർ തന്നെ അവരുടെ ബാഗിൽ നിന്നെടുത്ത് നമ്മൾ ഇതിൽ പതിച്ചു തരും. റൗണ്ട് സീല് ആശുപത്രിയിലെ ഓഫീസിൽ പോയിട്ട് നമ്മൾ തന്നെ അവിടുത്തെ ഒ എ കണ്ട് ഈ റൗണ്ട് സീല് വെക്കണം. അപ്പം രണ്ട് സീല് വെക്കാനുണ്ട്. ഒപ്പ് കഴിഞ്ഞാൽ ആ ഡോക്ടറുടെ ഡെസിഗ്നേഷൻ സീലും അതുപോലെ തന്നെ റൗണ്ട് സീലും, അത് ഓഫീസിൻ്റെതാണ്, അല്ലെങ്കിൽ ആശുപത്രിയുടെ ഓഫീസിൽ പോയിട്ടാണ് റൗണ്ട് സീല് നമ്മൾ വെക്കേണ്ടത്. അത് ഡോക്ടറുടെ കയ്യിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് രണ്ടും, ഈ രണ്ട് സീലും ഇദ്ദേഹത്തിൻ്റെ ഒപ്പും ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അവിടെ സ്ഥലം വിട്ട് പോകേണ്ടത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇനി ഏഴാമതായിട്ട് രണ്ട് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. നമ്മുടെ സ്വഭാവ സർട്ടിഫിക്കറ്റാണ് ഈ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ആയിട്ട് നമ്മൾ അവർ മനസ്സിൽ അവർ പറയുന്നത്. രണ്ടെണ്ണം വേണം. നേരത്തെ നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒരെണ്ണമാണെങ്കിൽ ചില സ്ഥലങ്ങളിലാണ് രണ്ട്, രണ്ടില്ല, ഇപ്പോൾ എല്ലായിടത്തും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്നേ ഉള്ളൂ. ഇനി കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് രണ്ടെണ്ണമാണ്. അതാരിൽ നിന്നുമാണ് നമ്മൾ വാങ്ങേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് ആരിൽ നിന്നാണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചാൽ അത് ഏത് ഗസറ്റഡ് ഓഫീസർമാരുടെ കയ്യിൽ നിന്നും നമുക്ക് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാമെന്നുള്ളതാണ്. ഇനി നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ നേരത്തെ വാങ്ങിയല്ലോ, ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിയ അതേ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്നും ഒരു നമ്മുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാം. ഇല്ല എങ്കിൽ നമ്മൾ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററെയോ അവിടുത്തെ പ്രിൻസിപ്പാലിനെയോ ഒക്കെ കണ്ട് നമുക്ക് നമ്മുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാം. അല്ലെങ്കിൽ ഏത് ഗസറ്റഡ് പോസ്റ്റിലുള്ള ഏത് ഉദ്യോഗസ്ഥനിൽ നിന്നും നമുക്ക് ഈ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാവുന്നതാണ്. എട്ടാമതായിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒരു അഞ്ചെണ്ണം വേണം എന്നുള്ള കാര്യം ഓർക്കുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ അഞ്ചെണ്ണം വേണം. ഇനി ഒൻപതാമതായിട്ട് ജോ ഒരു ജോയിൻ ഇത്രയും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒൻപതാമത്തത് ജോയിനിങ് ലെറ്റർ എഴുതി നൽകണം എന്നുള്ളതാണ്. എന്താണ് ജോയിനിങ് ലെറ്റർ, അത് എഴുതേണ്ട രീതി എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം മറ്റെല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളോട് നമ്മളോട് ഈ ജോലി ജോലി ജോയിൻ ചെയ്യിപ്പിക്കുന്ന ഉദ്യോഗസ്ഥൻ നമ്മളോട് പറയും, ഒരു ജോയിനിങ് ലെറ്റർ എഴുതി നൽകണം എന്ന് നമ്മളോട് പറയും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു രേഖാമൂലം, അതായത് നമ്മൾ ജോയിൻ ചെയ്യണം എന്ന് രേഖാമൂലം നൽകുന്ന ഒരു കത്താണ് ഈ നമ്മൾ പറയുന്ന ജോയിനിങ് ലെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വെള്ള പേപ്പറിൽ മാർജിൻ മടക്കിയ ശേഷം മാർജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഫ്രം എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ നമ്മുടെ പേരും നമ്മുടെ വീട്ട് അഡ്രസ്സും, അവിടെ നമ്മൾ ഫ്രം വയ്ക്കുമ്പോൾ നമ്മുടെ പേരും നമ്മുടെ വീട്ട് അഡ്രസ്സുമാണ് എഴുതുക. അതിന് തൊട്ട് താഴെയായിട്ട് ടു എന്ന് എഴുതി നമുക്ക് ആരാണോ അല്ലെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യേണ്ടത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയച്ച ഉദ്യോഗസ്ഥൻ ആരാണോ അവിടുത്തെ മേലധികാരി, ആ മേലധികാരി അവിടെ എഴുതിയിട്ടുണ്ടാവും, അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. ആ മേലധികാരിയുടെ പേരിലായിരിക്കണം നമ്മൾ ടു വെക്കേണ്ടത്. അപ്പം നമ്മൾ ചോദിച്ചാൽ മതി, നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവരോട് ചോദിക്കുക, ടു വെക്കേണ്ടത് ആർക്കാണ് ടു വെക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മൾ അവർ പറഞ്ഞു തരും. ആ ടൂവും വെച്ചതിന് ശേഷം അതിന് താഴെയായിട്ട് നമ്മൾ ഒരു നമ്മളൊരു വിഷയം എഴുതുക. വിഷയം എന്ന് എഴുതിയിട്ട് ആ വിഷയം ഇങ്ങനെ എഴുതുക: ടി യു ഓഫീസിൽ ജോലി ജോലിയിൽ പ്രവേശിക്കുവാൻ വേണ്ടി ഇന്നത് വേണ്ടിയുള്ള വേണ്ടി വേണ്ടി സംബന്ധിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടി അതിന് സംബന്ധിച്ചെന്ന് എഴുതിയാൽ മതി. അത് ടി ഓഫീസിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിനെ സംബന്ധിച്ച് എന്ന് എഴുതിയതിന് ശേഷം നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് നമ്മുടെ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ ഒരു ഓർഡർ നമ്പർ ഉണ്ടാകും. അത് നോക്കിയിട്ട് നമ്മൾ എഴുതി തുടങ്ങണം. അതായത് ഉത്തരവ് നമ്പർ, ഒരു ഉത്തരവ് നമ്പർ അതിനകത്തുണ്ടാകും. ഉത്തരവ് നമ്പർ ഡാഷ് പ്രകാരം ഇപ്പോൾ ഒരു ഡേറ്റ് വെച്ചിട്ട് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഫ് എന്നിൽ, അതായത് രാവിലെയാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടതെങ്കിലാണ് എഫ് എൻ എന്ന് വെക്കേണ്ടത്. എഫ് എൻ എന്ന് പറഞ്ഞാൽ ഫോർനൂൺ എന്നാണ്. രാവിലെ നമ്മൾ ഒപ്പിട്ട് കയറണമെങ്കിൽ അല്ലെങ്കിൽ ജോയിൻ ചെയ്യുന്നതെങ്കിൽ എഫ് എൻ എന്ന് വെക്കുക. അതല്ല നമ്മൾ ഉച്ചയ്ക്കാണ് ചെല്ലുന്നതെങ്കിൽ നമ്മൾ എ എൻ എന്ന് വെക്കുക. അങ്ങനെ എഫ് എന്നിൽ നമ്മൾ രാവിലെയാണ് ചെല്ലുന്നതെങ്കിൽ എഫ് എന്നിൽ ഇന്ന ഉത്തരവ് പ്രകാരം എഫ് എന്നിൽ ഒ എ ആയിട്ട് അല്ലെങ്കിൽ വാച്ചറായിട്ട് ജോലി പ്രവേശിക്കുവാനുള്ള അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് എഴുതി അതിൻ്റെ താഴെ വലതുവശത്തായിട്ട് വിശ്വസ്തത വിശ്വസ്തയോടെ എന്ന് എഴുതി ഒപ്പിട്ട് അതിന് താഴെ നമ്മുടെ പേരും എഴുതി ഇടതുവശത്തായി ഡേറ്റും സ്ഥലവും ഒക്കെ വെച്ച് നമ്മൾ ഈ കത്തങ്ങ് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അത് ഈ വെള്ള പേപ്പറിൽ നമ്മൾ എഴുതേണ്ട ജോയിൻ ലെറ്റർ. അപ്പോൾ നമ്മൾ ഈ ഇത് എഴുതാൻ വേണ്ടി രണ്ടോ മൂന്നോ വെള്ള പേപ്പർ കൂടി കരുതിയിരുന്നാൽ നല്ലതാണ്. ഇനി കോടതി പോലുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ നിയമനം കിട്ടുന്നതെങ്കിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി ഒരു ഡേറ്റ് അവർ തരും. ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്, അതായത് ഒരു ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തയക്കുകയും ആ കത്തിൻ പ്രകാരം നമ്മൾ അവിടെ കോടതി പോലുള്ള സ്ഥാപനങ്ങളിലാണ്, എല്ലായിടത്തും ഒരുപോലെയല്ല, കോടതികളിൽ പോലുള്ള സ്ഥാപനങ്ങളിലാണെങ്കിൽ അവർ നേരത്തെ നമ്മുടെ ഈ നിയമ അവളെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ വിളിച്ചിട്ട് നമ്മളെ ഇൻ്റർവ്യൂ നടത്തി, ഇൻ്റർവ്യൂ നടത്തുക എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തുക. ആ സമയത്താണ് നമ്മൾ പോയിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നൽകേണ്ടത്. ഇനി അതല്ല, അതല്ലാതെ ജോയിൻ ചെയ്യേണ്ട സമയത്താണെങ്കിൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എഴുതി അവിടെ കൊടുക്കണം. അത് വേറെ കാര്യം. അത് കോടതി പോലുള്ള സ്ഥാപനങ്ങളിൽ മാത്രമാണ് അങ്ങനെയുള്ളത്. ഇനി ഇതേപോലെ നമ്മൾ പറഞ്ഞു ഒ എ ആണ് നമ്മൾ കിട്ടുന്നതെങ്കിൽ ഒ എ ആയിട്ടെന്നും വാച്ചറാണെങ്കിൽ കിട്ടുന്നതെങ്കിൽ വാച്ചറായിട്ട് എന്നും നമ്മൾ എഴുതി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ജോയിൻ ലെറ്റർ അത് കൂടാതെ ചില സ്ഥലങ്ങളിൽ ഇത്രയും കൂടാതെ ചില പ്രത്യേക ആൾക്കാർക്കായിട്ട് നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, സാമ്പത്തിക സംവരണ സർട്ടിഫിക്കറ്റ് അങ്ങനെ ഉള്ളവർക്ക് അത് കൊടുക്കുക. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതുകൂടി കരുതിയിരിക്കുക. ഫിസിക്കൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൂടി കരുതുക. കാരണം അവർക്ക് ഇത് കരുതിയിട്ടില്ല എങ്കിൽ, നൽകിയില്ല എങ്കിൽ അവർക്ക് ഈ ഒരു മാസം ഒരു വർഷം പതിനഞ്ച് ദിവസത്തെ അധിക ലീവുണ്ട്, അത് പ്രത്യേക അലവൻസ് ഉണ്ട്. ഇതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി നൽകണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അറ്റൻഡൻസ് ബുക്കിൽ ഒപ്പിട്ട് ജോയിൻ ചെയ്യേണ്ടത്. അതായത് അന്നും ആ സമയം മുതലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. എപ്പോഴാ അറ്റൻഡൻസ് ബുക്കിൽ നിങ്ങളുടെ പേരിന് നേരെയായിട്ട് രണ്ട് കോളം ഉണ്ടാകും. ഒന്ന് എഫ് എൻ എന്നും എ എൻ എന്നും. രാവിലെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ ആ എഫ് എൻ്റെ നേരെ ഒപ്പിട്ട് നമ്മൾ ജോയിൻ ചെയ്യണം. അതാണ് നമ്മുടെ ഈ ജോയിനിങ് ലെറ്ററിൻ്റെ രീതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഒ എയുടെ ജോലി എന്താണ്, വാച്ചറുടെ ജോലി എന്താണ്, അതുപോലെ ലാസ്കർ, ഗേറ്റ് കീപ്പർ തുടങ്ങിയ പതിനേഴോളം തസ്തികകളുണ്ടെന്ന് ഞാൻ കാറ്റഗറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ പതിനേഴോളം കാറ്റഗറി കാറ്റഗറികളുടെ ജോലി എന്താണ്, അതിൻ്റെ പ്രൊമോഷൻ സാധ്യത എങ്ങനെയാണ്, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ മറുപടി ഞാൻ പറയുന്നതാണ്. അതുപോലെ ലീവ് എങ്ങനെയാണ്, ലീവ് എങ്ങനെയാണ്, പ്രത്യേക ഇൻക്രിമെൻറ്റ്, ഈ ശമ്പളമല്ലാതെ പ്രത്യേക ഇൻക്രിമെൻ്റ് ഉണ്ടോ, ഡിപ്പാർട്ട്മെൻറ്റ് മാറാൻ കഴിയുമോ, അതുപോലെ തന്നെ ജില്ല മാറി നമുക്ക് ജോലി ചെയ്യാൻ കഴിയുമോ, ഇനി വല്ല നമ്മളിൽ നിന്നിപ്പോൾ വാച്ചറോ അതുപോലുള്ള അല്ലെങ്കിൽ ഒ എ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയാൽ നമുക്ക് ചിലപ്പോഴെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും തെറ്റുകൊണ്ടൊരു മെമ്മോ കിട്ടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ എങ്ങനെയാണ് പരിഹാരം കാണേണ്ടത് തുടങ്ങി നമ്മുടെ ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഏത് വിഷയത്തെക്കുറിച്ചുമൊക്കെ മറുപടി നൽകുവാൻ ഒപ്പം നിങ്ങളോടൊപ്പം തന്നെ ഞാനും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു അധ്യായവുമായി എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.